നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിലായിരുന്നു. നമ്മൾ കുടിയേറ്റ സംസ്കൃതിയുടെ വിപത്തുകളെക്കുറിച്ച് ഏറെ പറഞ്ഞു. വാക്കിൻ്റെ നാല് പാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വന്നത്.
പറഞ്ഞു
നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. വാക്കിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, അതായത് മനുഷ്യൻ ഉതിർക്കുന്ന ഒരു വാക്ക്, ഈ പ്രഭാഷണങ്ങൾ, സർഗസല്ലാപങ്ങൾ, ആധുനിക രീതിയിലുള്ള കവിതകൾ, കലകൾ, ഇവയൊക്കെ രൂപാന്തരപ്പെട്ട വാക്കുകൾ അത്ര ശ്രദ്ധിക്കേണ്ടതല്ല എന്നൊരു തലത്തിലാണ് ആധുനികർ പോയത്.
തീർച്ചയായും സ്വാമിജി,
സമ്മതിക്കുമെന്ന് തോന്നുന്നു.
സമ്മതിക്കാം.
പ്രാചീനർ വാക്ക് ഉതിർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ കലാലോകത്തും സാഹിത്യലോകത്തും കണ്ടാൽ ഒരു സ്ക്രിപ്റ്റ് സിനിമയ്ക്ക് എഴുതുന്നവന് ഏതെങ്കിലും ഒരു മതദർശനത്തെ, ഒരു ശാസ്ത്രത്തെ പ്രതിനിധീകരിച്ചു വരുന്ന വ്യക്തിയുടെ തെറ്റുവഴി ആ ദർശനത്തിൻ്റെ നന്മ കളയരുത് എന്നുള്ളൊരു മര്യാദയില്ല.
ശരിയാണ് സ്വാമിജി.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വൈദ്യശാസ്ത്രം എന്നത് വ്യക്തിയല്ല, കേവലമായ ഒരു ശാസ്ത്രവും അത് പ്രശസ്തിക്ക്, ധനത്തിന്, നിത്യജീവിതത്തിന്, അന്യരുടെ ആരോഗ്യത്തിന്, സ്വന്തം ആരോഗ്യത്തിന്, സാമാജിക ആരോഗ്യത്തിന്, ഇങ്ങനെ പല തലങ്ങളിൽ ഉപയോഗിക്കുന്നവരാണ് വ്യക്തികൾ.
അതെ സ്വാമിജി,
ഇവരിൽ ആരാണ് വൈദ്യശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. വൈദ്യശാസ്ത്രം മാത്രം എടുത്താൽ അത് ആധുനിക വൈദ്യശാസ്ത്രമാകട്ടെ, ആയുർവേദമാകട്ടെ, ഹോമിയോപ്പതി ആകട്ടെ, യുനാനി ആകട്ടെ, പിന്നീട് ആയുർവേദത്തിൻ്റെ സ്വസ്ഥവൃത്തത്തെ അവലംബമാക്കിയോ ആക്കാതെയോ ലോകത്തിലാകപ്പാടെ വളർന്നു വന്നിരിക്കുന്ന പ്രകൃതി ജീവനമാവട്ടെ, അങ്ങനെ വളർന്നു വന്നിരിക്കുന്ന ഒരു ദർശനം, അതിനെ ദാർശനിക തലത്തിൽ വേണം അപഗ്രഥിക്കാൻ.
മനസ്സിലായി സ്വാമിജി. തീർച്ചയായും സ്വാമിജി.
അത് വ്യക്തികളല്ല.
അതെ,
ഇത് വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു തലം.
അതെ.
ക്യാപിറ്റലിസം ഒരു ദർശനമാണ്, കമ്മ്യൂണിസം ഒരു ദർശനമാണ്, സോഷ്യലിസം ഒരു ദർശനമാണ്.
അതെ.
മനസ്സിലായി?
അതെ, മനസ്സിലായി.
ഇതിൽ ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും സാമ്പത്തിക ദർശനങ്ങളിൽപ്പെട്ടതാണ് മുഖ്യമായി. ആ ദർശനത്തെ സമീപിക്കുന്ന അതിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ അവലംബമായി ആകരുത്. കമ്മ്യൂണിസം എന്ന ദർശനത്തിൽ ആ ദർശനം കണ്ടെത്തിയ വ്യക്തി ഉണ്ടാവും.
അതെ.
അയാൾ പോലും ആ ദർശനത്തിനനുസരിച്ച് ജീവിച്ചു കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതെ സ്വാമിജി.
ആ ദർശനത്തിൻ്റെ ഈടുവയ്പ് കുറേ വ്യക്തികളുടെ ജീവിതമല്ല. അത് യുക്തിസഹമാണോ, അത് കാലത്തെ അതിജീവിക്കുന്നുണ്ടോ, അത് മനുഷ്യൻ്റെ സമഗ്രങ്ങളായ എല്ലാ വിഷയങ്ങളെയും സ്വാംശീകരിക്കുന്നുണ്ട്. മനുഷ്യന് വളരെ വിപുലമായ ഒരു ലോകമുണ്ട് അവൻ്റെ, അതിനെ മുഴുവൻ ഇത് സ്വാംശീകരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ നിലനിൽപ്പിനെ ചർച്ച ചെയ്യേണ്ടത്.
അതെ സ്വാമിജി.
മറിച്ച് അതിനകത്തേക്ക് അതിൻ്റെ അതിൽ ആകൃഷ്ടരായി കുറേ ആളുകൾ വരുമ്പോൾ അതിനെ സംഭാവന ചെയ്യാൻ വന്ന കുറേ ആളുകളുണ്ടാവും.
അതെ.
കാരണം അതിനുവേണ്ടി പ്രവർത്തിക്കുക, അത് നാളെ ജീവിതത്തിൽ കണ്ടിട്ടൊന്ന് മരിക്കുക, അത്തരം കുറച്ചാളുകളുണ്ടാവും.
അതെ. ഉണ്ട് സ്വാമിജി.
അതിൻ്റെ അകത്ത് നിന്ന് കഞ്ഞി കുടിച്ച് പോകണമെന്ന് വിചാരിച്ച് വന്ന് കൂടിയവരുണ്ടാവും.
അതെ അതെ അതെ.
വേറെ തൊഴിലൊന്നുമില്ല, ഇങ്ങനൊരു സാധനം വന്നിരിക്കുന്നു, ഒരുമാതിരി മാർക്കറ്റുള്ളതാണ്, ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞികൂടി നടക്കും.
അതെ.
നമുക്ക് ഈ കുന്ത്രാണ്ട് എന്താണെന്നൊന്നും അറിയില്ല, നമ്മുടെ വയറ്റിപ്പഴപ്പിന് ഇപ്പം ഇത് പറ്റിയതാണ്, ബാക്കിയുള്ളിടത്ത് നിൽക്കുന്നതിനേക്കാൾ ഇതാണ് നല്ലത് എന്നോർത്ത് നിൽക്കുന്നവനുണ്ടാവും.
അതെ സ്വാമി. ഉണ്ടാവും.
ഇത് നല്ല മാർക്കറ്റുള്ള സാധനമാണ്, കുറേ പേരുടെ വയറ്റിപ്പഴപ്പാണ്, കുറേ പേര് ഇതിനു വേണ്ടി സംഭാവന ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു മാർക്കറ്റിംഗ് സ്റ്റഡിക്ക് നല്ല സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് വളരെ ഉന്നതങ്ങളായ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചിട്ട് വന്ന മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റുകളും അതിനകത്തുണ്ടാവും.
അതെ അതെ അതെ.
അവരുണ്ടാവും. അവരും ഇതിനെ പ്രതിനിധീകരിക്കുന്നവരല്ല, ഇതിൻ്റെ പ്രയോജനം അനുഭവിക്കുന്നവരുണ്ടാവും, ഇതിൻ്റെ ശത്രുക്കളുണ്ടാവും.
അതെ.
ഇവരെല്ലാവരും ഒരു തലത്തിൽ ആ ദർശനത്തിന് മുമ്പിൽ ഒരുപോലെയാണ്. ആ ദർശനം ഇവരാരുമല്ല. ഇവരെ ഉദാഹരണമാക്കി ഇൻഡക്റ്റീവ് റീസണിങ്ങിൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണങ്ങളിലൂടെ പഠിക്കുക എന്ന പദ്ധതി അനുസരിച്ച് ഈ ദർശനങ്ങളെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വെള്ളത്തിലാവും.
അതെ സ്വാമിജി. അതെ സ്വാമിജി.
ആധുനിക സാഹിത്യം, ആധുനിക കല, ആധുനിക മാധ്യമ സംസ്കാരം ഒക്കെ കുടിയേറ്റ സംസ്കാരത്തിലൂടെ തങ്ങൾക്ക് എതിർക്കപ്പെടേണ്ടതിനെ വ്യക്തിയെ ഉദാഹരണമാക്കി അവതരിപ്പിക്കുകയും തങ്ങൾ അനുകൂലിക്കേണ്ടവയെ വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ദർശനത്തിൻ്റെ മഹത്വത്തെ പറയുകയും ചെയ്യുന്നു എന്ന ഇരട്ടത്താപ്പിലാണ് നിലകൊള്ളുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇന്ത്യയിൽ ക്രിസ്തുമതത്തെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെല്ലാം ക്രിസ്തുവിൻ്റെ ഉദാത്തതാ സമീക്ഷയും ത്യാഗവും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇന്ന് അത് പിൻപറ്റി നടക്കുന്ന അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും അൽമായരുടെയും ജീവിത ചിത്രങ്ങളെ താരതമ്യപ്പെടുത്തി അല്ല പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു.
അതെ അതെ.
അവർ മറ്റു മതങ്ങളോട് എതിർക്കാൻ തുടങ്ങുമ്പോൾ ആ മതത്തിൻ്റെ ദർശനങ്ങളെയല്ല പഠിത്തത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. കമ്മ്യൂണിസത്തിൻ്റെയും ഹിന്ദുമതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും ദർശനങ്ങളെ അവയ്ക്ക് താരതമ്യം ചെയ്ത് ക്രിസ്തുവിൻ്റെ ത്യാഗം പോലെ പഠിപ്പിക്കുന്നതിന് പകരം അത് കൊണ്ടു നടക്കുന്ന വ്യക്തികളെയാണ് അവർ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെയാണ് കുടിയേറ്റ സംസ്കൃതിയുടെ ഇരട്ടത്താപ്പിൽ സംസ്കൃതി തളർന്നു പോകുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇതൊരു
വല്ലാത്തൊരു സംഭവമാണ് സ്വാമിജി.
ഏ
അതെ
എനിക്ക് വളരെ താല്പര്യമുള്ളതിൽ മഹത്വവൽക്കരിച്ചിരിക്കുന്ന വ്യക്തികളെയും മഹത്വവൽക്കരിച്ചിരിക്കുന്ന സംസ്കാരത്തെയും പറയുക,
അതെ. അപ്രിയമുള്ളതിനെ ആസൂത്രിതമായി വ്യക്തിതലത്തിലേക്ക് അവതരിപ്പിക്കുക.
അവതരിപ്പിക്കുക. ക്രിസ്തുവിൻ്റെ നന്മ ഇന്നുള്ള അൽമായർക്കില്ല. അതുപോലെ മാർക്സിയൻ ദർശനത്തിൻ്റെ ആദ്യകാല പ്രവർത്തകരുടെ നന്മ ഇന്നുള്ള പ്രവർത്തകർക്കില്ല. അത് കാലഘട്ടം കൊണ്ടുവന്നിരിക്കുന്ന ഒരു അപജയമാണ് രണ്ട് സ്ഥലത്തും എന്നെടുക്കുന്നത് മര്യാദയാണ്.
അതെ അതെ.
ആ പഠനം കൊള്ളാം.
അതെ.
എങ്ങനെയാണ് ആ ദർശനത്തെ ഇന്ന് നിലനിർത്തുക എന്ന് ആലോചിക്കുന്നതും രണ്ട് സ്ഥലത്തും ഉത്തമമാണ്.
അതെ സ്വാമിജി.
ഒന്നിന് വ്യക്തികളെ അധിക്ഷേപം ചെയ്യുവാൻ എടുക്കുകയും ഒന്നിന് ദർശനത്തെ അതിന് മുൻപിൽ വച്ച് തടുക്കുകയും ചെയ്യുന്ന ഇടപാട് കുടിയേറ്റ സംസ്കൃതിയുടെ ഭാഷാപരമായ വിലാസത്തിൽ, സാഹിത്യപരമായ വിലാസത്തിൽ നടത്തുന്ന തെറ്റായ ഇടപെടലാണ്. ഇന്ത്യൻ മാധ്യമങ്ങൾ മുഴുവൻ ഈ രംഗത്താണ് നിൽക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
അതാണ് ജനങ്ങൾ സത്യമറിയുവാൻ വിഷമിക്കുന്നത്. ശരി പോലെ
ശരിയാണ് സ്വാമിജി, പോലെ മാത്രമല്ല.
ഇത് വളരെ സങ്കീർണമായ ലോകം.
അതെ അതെ. അതെ അതെ.
അപ്പൊ നമ്മൾ വാക്കിനെ എടുക്കുമ്പോൾ അത് അവതരിപ്പിക്കുന്ന രീതി, അതിൻ്റെ സത്യസന്ധത, നമ്മളിതിനു മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കാളിദാസൻ രഘുവംശത്തിൽ കഴിഞ്ഞ എപ്പിസോഡിലോ മറ്റോ ആണ് പറഞ്ഞത്,
അതെ അതെ അതെ
ദിലീപനെ അവതരിപ്പിക്കുമ്പോൾ കുട്ടികളില്ല എന്ന വന്ധ്യതയ്ക്ക് പ്രമേഹത്തെ കാരണമായി അവതരിപ്പിക്കുന്നു. അവിടെ താനൊരു കവിയാണ്, കവിയുടെ ലൈസൻസാണ് എന്തും പറയുക എന്നല്ല എടുത്തത്.
അതെ
ഒരു ശാസ്ത്രമാണ് താൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിൽ തൻ്റെ വാക്കുകൾ തെറ്റായി വീണാൽ ഒരു ജനതയുടെ ആരോഗ്യം മുഴുവൻ പോകും. ഒരാശുപത്രിയെ അവതരിപ്പിക്കുമ്പോൾ, ഒരു ഭിഷഗ്വരനെ അവതരിപ്പിക്കുമ്പോൾ അത് അവതരിപ്പിക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ, അതിനെ സംവിധാനം ചെയ്യുന്ന സംവിധായകൻ, ആ രംഗം അഭിനയിക്കാൻ പോകുന്ന അഭിനേതാവ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സത്യമുണ്ട്. ഈ ചിന്ത ജനജീവിതത്തെ രോഗാതുരമാക്കുമോ ഇല്ലയോ എന്ന്. നൂറുകണക്കിന് ഓപ്പറേഷൻ കഴിഞ്ഞു നിൽക്കുന്ന ജനങ്ങൾ ഇരുന്ന് കാണുന്ന ഒരു സീരിയലിൽ, ഒരു സിനിമയിൽ ഒരു സർജൻ വികലമായി അവതരിപ്പിക്കപ്പെട്ടാൽ അവൻ്റെ ഓപ്പറേറ്റ് ചെയ്ത ഭാഗത്ത് വേദനയുണ്ടോ എന്ന് അവൻ പരതി നോക്കിയിരിക്കും. അന്യായമായ ഒരു വൈദ്യശാസ്ത്ര ഇടപെടലാണ് സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും നടനും ചേർന്ന് നടത്തുന്നത്. അത് നടത്തുവാൻ രാഷ്ട്രീയ പ്രേരിതങ്ങളായ ഭരണകൂടങ്ങൾ തങ്ങൾക്കെതിർപ്പുള്ളവയെ തകർക്കുവാൻ അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് വന്നാൽ ജനജീവിതം കൂടുതൽ ദുഃഖപൂർണ്ണമാവും.
അതെ സ്വാമിജി,
കുടിയേറ്റ ഭാഷയുടെ വൈകല്യം, ഒരു സിനിമാ നടൻ വന്നിട്ട് നിങ്ങൾ ഇന്നതുകൊണ്ട് പല്ല് തേക്കണം എന്ന് പറയും, ബ്രഷ് ഇന്ന രീതിയിലുള്ള കമ്പനിയുടെ ആയിരിക്കണം, ഇന്ന പേസ്റ്റ് കൊണ്ട് വേണം നിങ്ങൾ പല്ല് തേക്കാൻ. ഒരു സിനിമാ നടനാണ് നിങ്ങളോട് പറയുന്നത്.
മനസ്സി അതെ
അയാളെ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒരു കമ്പനി അത്രയും നേരത്തേക്ക് വിലയ്ക്ക് വാങ്ങി അയാളെ ആ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറാക്കി മാറ്റി പറയിപ്പിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? അയാളുടെ നോളജല്ല.
അതെ
കാരണം അയാൾ പത്ത് പൈസയുടെ വിവരം പേസ്റ്റിനെ പറ്റി അയാൾ മനസ്സിലാക്കിയിട്ടില്ല. എഗ്രി?
അതെ
ബിസ്ക്കറ്റിനെ കുറിച്ച് അയാൾക്ക് യാതൊന്നും അറിഞ്ഞിട്ടില്ല, ബിസ്ക്കറ്റിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിരിക്കുന്നത്. ചായയാണോ അത് നിങ്ങൾ ഇന്ന ചായ കുടിക്കണമെന്ന് അയാൾ പറഞ്ഞ് ജനങ്ങൾ ചായ കുടിക്കുമ്പോൾ ചായയുടെ ഒരു വിവരവും അയാൾക്കറിയില്ല. അയാൾ ചിലപ്പോൾ ചായ കുടിക്കുന്നത് തന്നെ ഉണ്ടാവില്ല.
അതെ അതെ.
അഗ്രി? ചായത്തോട്ടത്തിൽ അയാൾക്കൂടെ ഷെയർ ചിലപ്പോൾ ഉണ്ടാകാം,
അതെ അതെ.
അല്ലെങ്കിൽ വരുമാനവും ചിലപ്പോൾ ഉണ്ടാകാം. ഒരു ക്രിക്കറ്റിലെ ഏറ്റവും നല്ല മാസ്റ്റർ ബ്ലാസ്റ്റ്മാൻ അല്ലേ എന്നല്ലേ പറയാ, ഏറ്റവും നല്ല അടിയടിക്കുന്നവൻ ഒരു കുപ്പി കൊക്കോകോള എടുത്തു വെച്ച് പറയുന്നത് അവൻ വൈദ്യശാസ്ത്രം പഠിച്ചിട്ടില്ല.
അതെ. അതെ സ്വാമി.
ബൂസ്റ്റാണ് എൻ്റെ എനർജി എന്ന് പറയുന്നത് അവൻ ബൂസ്റ്റ് കുടിച്ചിട്ടുമല്ല, ബൂസ്റ്റ് അവൻ എനർജി കൊടുത്തിട്ടുമല്ല.
അതെ.
പക്ഷെ അവൻ വാങ്ങിക്കുന്ന അത്രയും പണം ഒരു ജനതയുടെ വിശ്വാസത്തിനാണ് വാങ്ങിക്കുന്നത്. കാരണം കമ്പനിക്കറിയാം ഇവനെ വിശ്വസിക്കുമെന്ന്.
അതെ.
നമ്മുടെ രാജ്യത്തിലെ ഒരു എം ബി ബി എസ്സുകാരനെ, ഒരു M B B S M ഡിക്കാരനെ, മെഡിസിനിൽ M D ഉണ്ട്, സർജറിയിൽ എം ഡി ഉണ്ട്, ഗൈനക്കോളജിയിൽ എം ഡി ഉണ്ട്, ചൈൽഡ് സൈക്കാട്രിയിൽ എം ഡി ഉണ്ട്, ന്യൂറോളജിയിൽ എം ഡി ഉണ്ട്, ഫുഡിൽ എം ഡി ഉണ്ട്, ഡയറ്റീഷ്യൻ. ഈ മേഖലയിലെല്ലാം എം ഡി ഉള്ള ഒരു ഡോക്ടർ വന്ന് പറയുകയാണ് നാളെ ഇന്ത്യൻ ജനതയോട് അത്രയും അറിവുള്ളവൻ പറയാണ് ഇത് നിങ്ങൾക്ക് നല്ല ആഹാരമാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരുത്തൻ പോലും വിശ്വസിക്കില്ല. കുടിയേറ്റ സംസ്കൃതിയുടെ വരവിന് മുമ്പ് നാട്ടിലൊരു അധ്യാപകൻ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും.
തീർച്ചയാണ് സ്വാമിജി.
ദരിദ്രനാരായണനായ ഒരു അധ്യാപകൻ പറഞ്ഞാൽ വിശ്വസിക്കും. സമീപത്ത് താമസിക്കുന്ന ഒരു വൈദ്യൻ ജനങ്ങളോട് പറഞ്ഞാൽ അന്നേരം വിശ്വസിക്കും. രാവിലെ തോർത്ത് മുറുക്കിയെടുത്ത് പൂജ ചെയ്യുന്ന കരിപിടിച്ച തോർത്തുള്ള ഒരു നമ്പൂതിരി പൂജാരി അന്ന് ജനങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കും. ഇത് വിശ്വസിച്ച് ജനം വിശ്വസിച്ച് കഴിഞ്ഞിട്ടും ഈ പൂജാരിയും അധ്യാപകനും സന്യാസിയും വൈദ്യനും ദരിദ്രൻ തന്നെയാണ്.
അതെ സ്വാമിജി.
എൻ്റെ ഉദ്ദേശ്യവും ഞാൻ പറഞ്ഞ ഭാഷയും അതിൻ്റെ ലിംഗവും അങ്ങേക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല.
പറയൂ സ്വാമിജി.
അതായത് ഒരു ദരിദ്രനാരായണനായ പൂജാരി പതിനൊന്ന് മണിക്ക് പൂജ കഴിഞ്ഞ് മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് തീരുമാനിച്ച് അതീവ ദരിദ്രനായി രാവിലെ പോയി ഈറനുടുത്ത് കുളിച്ച് പൂജ ചെയ്തിട്ട് വന്ന് മാത്രം തുച്ഛമായൊരു വേതനവും വാങ്ങി ചെയ്യുന്നവൻ അവൻ്റെ അമ്പലത്തിലേക്ക് പൂജയ്ക്ക് വരുന്ന ജനത്തോട് ആഹാരത്തെക്കുറിച്ച്, വസ്ത്രത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയായി ആ ജനത അന്ന് വിശ്വസിക്കും.
അതെ,
അഗ്രി?
തീർച്ചയായും.
ഇത് പറഞ്ഞ് കഴിഞ്ഞ് ജനം വിശ്വസിച്ച് കഴിഞ്ഞ് ജനം അതുപോലെ ജീവിച്ചാലും ഇവൻ്റെ ദാരിദ്ര്യത്തിന് മാറ്റമില്ല.
അതെ, ദാരിദ്ര്യം അയാളെ ശാന്തനാക്കുകയാണ് ചെയ്യുന്നത്.
അത് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദാരിദ്ര്യത്തിന് മാറ്റമില്ല അല്പം പോലും.
അതെ
അത് കഴിഞ്ഞു പോകാൻ ദരിദ്രം തന്നെയാണ്.
അതെ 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 സ്വാമിജി.
പതിനാല് രൂപ ശമ്പളം വാങ്ങിച്ച് പണിയെടുത്ത ഒരു അധ്യാപകൻ തൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയോട് ഇന്ന പോലാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ കുട്ടി അതനുസരിക്കും, കേൾക്കും, അതുപോലെ ജീവിക്കും ആ കുടുംബം.
അതെ.
പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞും ആ അധ്യാപകൻ കോടീശ്വരനാകുന്നില്ല.
അതെ,
മനസ്സിലാവുന്നുണ്ടോന്നറിയില്ല.
മനസ്സിലാവുന്നുണ്ട് സ്വാമിജി. ഇന്നത്തെ ഒരു അധ്യാപകൻ അങ്ങനെ പറയുമ്പോൾ അയാൾ
ഇന്നത്തെ ഒരു അധ്യാപകൻ അങ്ങനെ പറയില്ല. അധ്യാപകൻ പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ല. നാട്ടുമ്പുറത്തിരുന്നൊരു കഷായവും മരുന്നും കുറിച്ചു കൊടുക്കുന്ന, പേപ്പറിൽ കുറിച്ചു കൊടുക്കുകയാണ്. ചിറ്റമൃത്, പാടക്കിഴങ്ങ്, ചിറ്റമൃത് അഞ്ച് കഴഞ്ച്, പാടക്കിഴങ്ങ് രണ്ട് കഴഞ്ച്, ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു കഷായം വെച്ച് കഴിക്കാൻ എഴുതി കൊടുക്കുന്ന ഒരു വൈദ്യൻ, നിങ്ങൾ മത്സ്യം ഉപയോഗിക്കരുത് ഈ രോഗമുള്ളപ്പോൾ, മാംസം ഉപയോഗിക്കരുത്, തേങ്ങ വേണ്ട, എണ്ണ തൊടരുത് എന്നന്ന് പറഞ്ഞു കൊടുത്താൽ ജനം നൂറ് ശതമാനം അനുസരിക്കും.
വിശ്വസിക്കും. അതെ
ഭാഷ അവക്രമം,
അതെ സ്വാമിജി.
കേൾവിയും അവക്രമാണ്.
അതെ
അവിടെ ആലോചനയില്ല, ബുദ്ധിയില്ല, ഒന്നുമില്ല. കാരണം വെച്ചാൽ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു ഭാഷ പോവുകയാണ്.
അതെ സ്വാമിജി.
മോളെ, നീ ഗർഭിണിയാണ്, ഇനി നീ വഴക്കുണ്ടാക്കുന്നിടത്തൊന്നും പോയി നിൽക്കരുത്, നീ ബൈക്കിൽ സഞ്ചരിക്കരുത്, ആൾക്കൂട്ടത്തിൽ പോകരുത്, നീ ആരെയും നമസ്കരിക്കരുത്.
എന്ന് വൈദ്യനോ ഒരു സന്യാസിയോ അന്ന് പറഞ്ഞു കൊടുത്താൽ അനുസരിക്കും.
അതെ.
ഇന്നിവർ പറഞ്ഞു കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഒരു ഗർഭിണി തൻ്റെ ഭക്തയാണെങ്കിൽ തന്നെ കണ്ടിട്ട് നമസ്കരിച്ചില്ലെങ്കിൽ ഇന്ന് സന്യാസി ചൂടാവും.
അതെ സ്വാമിജി,
ശരിയാണെങ്കിലേ
ശരിയാണ് സ്വാമിജി, ശരിയാണ്.
ഇത് പറഞ്ഞു കൊടുക്കുന്നവൻ ഇത് പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞിട്ടും അവൻ പഴയ നിലയിൽ തന്നെ, ഒരു മാറ്റവും അവന് വരുന്നില്ല.
അതെ
അറിവൊരിക്കലും അവനെ സമ്പന്നനാക്കുന്നില്ല. ഇന്നൊരു ബ്രാൻഡ് അംബാസിഡറായ ഒരു സിനിമാ നടൻ, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഒരു കുപ്പി കൊക്കോ കോളയോ ഒരു പാക്കറ്റ് തേയിലയോ പൊക്കി പിടിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞു തീർന്ന് കഴിയുമ്പോഴേക്ക് അവൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കോടികൾ വന്ന് വീണ് കഴിയും.
അതെ.
അവന് കോടികൾ കിട്ടുമ്പോഴും തങ്ങൾ ഈ കാരണം കൊണ്ട് ലിവർ സിറോസിസിലേക്കോ മറ്റുള്ളതിലേക്കോ ഈ കൊക്കോകോള കഴിച്ച് എത്തി മാരക രോഗങ്ങളിലേക്ക് എത്തുമ്പോഴും അവനെ വിശ്വസിക്കാൻ കുട്ടികൾക്കും ജനങ്ങൾക്കും ഇഷ്ടമാണ്. വൈഖരിയുടെ വൈകല്യം ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ വാക്കിനെ ആരോഗ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അപഗ്രഥിക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത്.
അതെ.
എന്നാൽ ഇവർക്കൊപ്പം, ഈ കളിക്കാരനൊപ്പം, ഈ സിനിമ നടനൊപ്പം ജനജീവിതത്തിൻ്റെ വിശ്വാസത്തിലേക്ക് ഉയരാൻ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പെട്ട വൈദ്യന്മാർക്ക് പറ്റിയിട്ടില്ല, ഡോക്ടർമാർക്ക് പറ്റിയിട്ടില്ല, അധ്യാപകർക്ക് പറ്റിയിട്ടില്ല, ഭരണാധികാരികൾക്ക് പറ്റിയിട്ടില്ല. ഭരണാധികാരി നിയമം കൊണ്ട് കളിക്കുകയല്ലാതെ വിശ്വാസം കൊണ്ട് കളിക്കാവുന്ന ഒരു ഭരണാധികാരിയെ പോലും ജനാധിപത്യം നമുക്ക് തന്നിട്ടില്ല.